നമസ്കാരം, ഞാൻ Jipsa Beegam. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, നമ്മളിപ്പം ഏത് ഓൺലൈൻ ചാനൽസിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാലും നല്ല നല്ല ഫങ്ഷൻസ്, കല്യാണമാവട്ടെ, പാലുകാച്ചിലാവട്ടെ, കുഞ്ഞിൻ്റെ നൂലുകെട്ടലാവട്ടെ, അല്ലെങ്കിൽ വയറ്റുപൊങ്കാല ആവട്ടെ, ഹൽദി ആവട്ടെ, എന്താവട്ടെ, എന്ത് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പോലും ഓൺലൈൻ ചാനൽസിൻ്റെ അടിയിൽ വരുന്ന നെഗറ്റീവ് കമൻസിനെ കുറിച്ചിട്ടാണ്. അതിലിപ്പം ഞാൻ ഇന്നലെ നടി ദുർഗ കൃഷ്ണയുടെ സീമന്തം, എനിക്ക് തോന്നുന്നു 7-ാം മാസത്തെ ചടങ്ങാണ് എന്ന് തോന്നുന്നു. അപ്പം സീമന്തം എന്ന് പറഞ്ഞിട്ട് valakkaap ചടങ്ങിലെ കുറച്ച് വിഷ്വൽസ് കണ്ടിട്ടുണ്ടായിരുന്നു, ചില ഓൺലൈൻ ചാനൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എത്ര ഭംഗിയായിട്ട് അവര് അണിഞ്ഞൊരുങ്ങി സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ വെച്ച് വളയും മാലയൊക്കെ ഇട്ട് ചുറ്റിനും ബന്ധുക്കളും ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് നല്ല ഭംഗിയിൽ നല്ല എന്ത് കാഴ്ച നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിങ്ങനെ നിറഞ്ഞു. ഒരു അമ്മയാണ്, അമ്മയാവാൻ പോകുന്ന ഒരു ഗർഭിണിയായ സ്ത്രീയാണ്. അവർ നടി എന്നുള്ളത് അവരുടെ പ്രൊഫഷനാണ്. അത് ആരോ ആവട്ടെ, ഇനി ആരോ ആയിക്കോട്ടെ. അപ്പോൾ ഭർത്താവ് കൂടെ തന്നെയുണ്ട്. ആ സ്റ്റാർട്ടിങ് സമയം തൊട്ട് അവസാനം വരെ കൈപിടിച്ച് കയറ്റുന്നത് തൊട്ട് ഓരോ ചടങ്ങുകളും ഓരോ ഫംഗ്ഷന്റെ ഓരോ സെക്കൻഡുകൾ കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുന്നത് വരെ ഭർത്താവ് കൂടെ തന്നെയുണ്ട്. അത്രയും താങ്ങായിട്ടും തണലായിട്ടും ഒക്കെ ഉണ്ട്. അപ്പം സെക്കൻഡ് സെക്കൻഡ് കഷ്ണം കഷ്ണം വീഡിയോസ് ആയിട്ട് ഇങ്ങനെ ഓരോരോ ചാനൽസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ചാനൽസ് എന്തുകൊണ്ട് വരണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുന്നവരാരാണോ അവരാണ് സെലിബ്രിറ്റി. അതിന് നടിയാവട്ടെ നടനാവട്ടെ ഇനിയിപ്പോ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും ഉൾപ്പെടെ ആരെയാണോ എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ നമ്മൾ പ്രേക്ഷകർ ആരെയാണോ സെലിബ്രേറ്റ് ചെയ്യുന്നത് അവരാണ് സെലിബ്രിറ്റികൾ. അപ്പം ചോദിക്കും, നിങ്ങളിപ്പോ പറയാൻ പറഞ്ഞ ഈ നെഗറ്റീവ് കമന്റ്സ് വരുന്നത് വരാതിരിക്കണമെങ്കിൽ എന്തിന് പബ്ലിക്കായിട്ട് നടത്തണം, അത് പേഴ്സണലായിട്ട്. അപ്പം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിലെ അല്ലെങ്കിൽ അവരുടെ ഫങ്ഷൻസ് ഒക്കെ ഇതുപോലെ കവർ ചെയ്യാൻ ചാനൽസ് വരും. അവർ ഇതിപ്പോ സാറ്റലൈറ്റ് ചാനലല്ലോ. അപ്പൊ അതിൽ ഞാൻ കുറച്ച് കമന്റ്സ് എനിക്ക് ഭയങ്കര മോശമായിട്ടും ഭയങ്കര എന്താ പറയാ, അത് കണ്ടപ്പോ ഒരു അമ്മയല്ലേ അവര്, ഒരു അമ്മയാവാൻ പോകുന്ന സ്ത്രീയല്ലേ, നമ്മൾ ഉൾപ്പെടെ എല്ലാവരും അമ്മമാരല്ലേ, എങ്ങനെ ഈ സ്ത്രീകൾക്കൊക്കെ ഇത്രയും മോശമായിട്ട് അതിന്റെ അടിയിൽ വന്നിട്ടൊക്കെ കമന്റ്സ് ഇടാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായി. പലരും ചോദിച്ചിട്ടുണ്ട്, ഈ കമന്റ്സ് ഇടുന്ന ഇവരൊക്കെ സ്ത്രീകളാണോ എന്നൊക്കെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് കമന്റ്സ് ആണ്, കമന്റ്സിനെ കുറിച്ചിട്ടും കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥേനെ കുറിച്ചിട്ടും എന്തുകൊണ്ട് അവരങ്ങനെ ഇടുന്നു എന്നുള്ളതും അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനാണ് ഞാനിപ്പം ഈ വീഡിയോയിൽ വന്നത്.
അവരുടെ ഭർത്താവല്ലാതെ പിന്നെ ആരാണ് അവരെ താങ്ങേണ്ടതും ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും ആരാണ് അവരെ കെയർ ചെയ്യേണ്ടതും?
ആ വീഡിയോസിനടിയിൽ വന്ന കുറച്ച് കമന്റ്സ് ആണ് കേട്ടോ. അതിൽ രമ്യ ശരത്ത് എന്ന് പറഞ്ഞ, ഈ ഞാൻ 2018 വെള്ളപ്പൊക്കം 9 മാസത്തിൽ കിലോമീറ്റർ വെള്ളത്തിൽ കൂടി നീന്തിയ ആളാണ്, ഇവരൊക്കെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു എന്ന് പുള്ളിക്കാരിയുടെ ഒരു കമന്റാണ്. അപ്പം അതിൽ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലാതെയൊക്കെ അപ്പൊ വേറൊരാൾ ഡിസർവ് എ ബ്രേവറി അവാർഡ് എന്ന് പറഞ്ഞിട്ട് ശോഭ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. പിന്നെ വേറെ കുറെ പേര് അതിനെ സപ്പോർട്ട് ചെയ്തു അല്ലാതെയും വന്നിട്ടുണ്ട്. അതിന് ആൻസി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി, ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റ്സ് ഇടുന്നതൊക്കെ പെണ്ണുങ്ങൾ തന്നെയാണോ അതോ ഫേക്ക് ID ആണോ എന്ന് ചോദിച്ചിട്ട് അതിൽ കുറെ പേര് അത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ അസൂയക്ക് മെഡിസിൻ ഇല്ല എടാ, ഇങ്ങനെ കെയർ ചെയ്യാൻ ആളുണ്ടാകുന്ന ഒരു ഭാഗ്യമാണ്, ഒരു പെണ്ണിന്റെ പുണ്യം എന്ന് പറഞ്ഞിട്ട് ബിജി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം നെല്ലുകുത്തിയും കൂലിപ്പണിക്ക് പോയിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു എന്ന് കൂടി ഓർക്കണം എന്ന് പറഞ്ഞിട്ട് രമ്യ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി. പിന്നെ വേറൊരാൾ, ഇത്രയും വേണോ, ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകും, എന്നാൽ ഇത് കുറച്ച് ഓവറല്ലേ, സിസേറിയൻ ആണെങ്കിൽ എങ്ങനെ കട്ടിൽ നിന്ന് എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തരും ഓരോ പിന്നെ വേറൊരു താങ്ങാൻ ആളുണ്ടെങ്കിൽ തളരുന്നതിൽ കുഴപ്പമില്ല, ഇത്തരം പരിഗണന കിട്ടാത്തവർ കണ്ട് ആസ്വദിച്ച് മടങ്ങുക. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഇതാണ്. പിന്നെ വേറെ നിഷ എന്ന് വെച്ചാൽ, ചില പെണ്ണുങ്ങളുടെ എക്സ്പ്രഷൻ കണ്ടാൽ ഇതൊരു രോഗമാണെന്ന് തോന്നും, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇതിന്, ഇതൊക്കെ കുറച്ച് ഓവറായി ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വേറൊരു സുബി, ഞങ്ങളും 4 പ്രസവിച്ചതാണ് മാഡം, ഇതെന്താ എന്ന് വെച്ചിട്ട് വേറൊരാള്. പിന്നെ നൂറ, എന്താ ഇത് ഇങ്ങനെ കൈപിടിച്ച് നടക്കാൻ മാത്രം പറ്റിയ അസുഖമാണോ പ്രഗ്നന്റ്, കഷ്ടം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഏഞ്ചൽ, ഇതൊക്കെ വെറും ആക്റ്റാണ്, പിന്നെ നമ്മളൊക്കെ പുറത്തല്ലേ മക്കളെ ചുമന്നേക്കുന്നേ. ഇത് വേറൊരാള്. പിന്നെ സുനിത, താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച ഉണ്ടാവും, അത് ഒരു കണക്കിന് സത്യമാണ്, കറക്റ്റാണ്. നമ്മൾ താങ്ങാൻ ആളുണ്ടെങ്കിൽ നമ്മൾ തളർച്ച കാണിച്ചിട്ട് കാര്യമുള്ളൂ, അതൊരു മോശമല്ല. ഗീത, ഗർഭം രോഗമാണോ, valakkaap ആയതേ ഉള്ളൂ, വയസ്സായി പോയോ, ഒട്ടും നടക്കാൻ വയ്യല്ലോ എന്നൊക്കെ. പിന്നെ വേറെ അനീഷ്, പണത്തിന്റെ കൊഴുപ്പ്, ഈ ആണുങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എഴുതുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സിദ്ദീഖ്, കേരള ചരിത്രത്തിലെ ആദ്യത്തെ ഗർഭിണി. എന്തൊരു ഷോ ഇവിടെ വേറെ ആരും എന്ന് പറഞ്ഞിട്ട് ബീന ജോസഫ്, കുറച്ച് ക്വസ്റ്റ്യൻ മാർക്ക്. ഷൈനി, ഡെലിവറി ആയതിന്റെ തലേന്നും ഡ്യൂട്ടിക്ക് പോയ ഞാൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി. പുഷ്പ, താങ്ങാനുള്ളവർക്കേ തളർച്ചയുള്ളൂ. പിന്നെ വേറെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, അതിപ്പോ കാണുന്നില്ല. ഞാൻ ഇന്നലെ അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അജയ്, ഓരോ കൂതറകൾ ഇറങ്ങിക്കോളും. സജിന, ഞാൻ ഈ ടൈം ചെയ്തത് കണ്ടാൽ ഇവരൊക്കെ നാണിക്കും. ഡോറ, നല്ല പ്രഹസനം. മിനി, കുറച്ച് ഓവറാണ്.
ചിലർക്കൊന്നും എഴുതാൻ പോലും അറിയില്ല, അക്ഷരാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കമന്റ്സോട് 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 കമന്റ്സ് മാത്രമാണ് ഇതിൽ കാണുന്നത്. ഇനി വേറെ ഒരുപാടുണ്ട് വായിക്കാൻ പറ്റുന്നതും പറ്റാത്തതായിട്ടും കുട്ടിയെ ശപിച്ചുകൊണ്ടും ഒക്കെ ഉള്ള കമന്റ്സുകൾ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അത് ഇതിന്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിൽ ഒരു വീഡിയോ ഞാൻ സേവ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ വന്ന മാന്യമായിട്ട് വായിക്കാൻ പറ്റുന്ന മാന്യമായിട്ടുള്ള കമന്റ്സ് ആയിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ എഴുതിയൊരു കമന്റ് ഉണ്ട്. ഞാൻ എഴുതിയൊരു കമന്റ്, ലക്കി വുമൺ, ഈ ഭാഗ്യം ഈ കെയറിങ് കിട്ടാത്തവരുടെ സങ്കടമാണ് ഇവിടെ നെഗറ്റീവ് കമന്റ്സിൽ കൂടി പറയുന്നത്. ഈ നെഗറ്റീവ് കമന്റ് പറയുന്നവർ ആരും മോശക്കാരോ വൃത്തികെട്ടവരോ അല്ല. അവർ കടന്നുപോയ സാഹചര്യം, ഈ സാഹചര്യം ഉണ്ടാക്കിയവരാണ് കുറ്റക്കാർ. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്ന ഇതുപോലെയുള്ള ഒരു കെയറിങ്, സ്നേഹം, പരിഗണന, ഒപ്പം നിൽക്കാൻ എല്ലാം. അങ്ങനെ പക്ഷേ ആർക്കും പലർക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും കിട്ടാറില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ പലതരത്തിൽ പുറത്തു വരുന്നു. ഒരു പക്ഷേ അവരറിഞ്ഞോ അവരറിയാതെയോ, ചിലപ്പോൾ അവർ മനഃപൂർവ്വമൊന്നും ആയിരിക്കില്ല. എല്ലാവർക്കും സന്തോഷം കിട്ടട്ടെ. ഒറ്റയ്ക്ക് ഗർഭകാലം കഴിച്ചവരും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നവരുമെല്ലാം ധീരർ തന്നെയാണ്, will power ഉള്ള വനിതകൾ തന്നെയാണ്. നിങ്ങൾ പൊളിയാണ്, കൺഗ്രാറ്റുലേഷൻ പവർഫുൾ ലേഡീസിന് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അതിലൊരു 10 പേർക്ക് ലൈക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എഴുതിയ കമന്റ് ഇതാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്കിപ്പോഴും ഇത് തന്നെ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെയൊക്കെ കെയറിങ്ങും സ്നേഹവും ഒക്കെ കിട്ടുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമുള്ള സ്ത്രീകൾ. ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഭാഗ്യമുള്ളവരാണ്. അതിപ്പോ നമ്മൾ സ്വർണ്ണ കരണ്ടി വായിൽ വെച്ച് ജനിച്ചത് കൊണ്ടോ വീട്ടുകാർ നമ്മളെ കൈവെള്ളയിൽ വെച്ച് വളർത്തിയത് കൊണ്ടോ ഒന്നും അല്ല ഭാഗ്യം. നമ്മളുടെ ഇതുപോലെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിഗണിക്കുന്ന ഭർത്താവ് കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ട് ഏതൊരു പെണ്ണിനും അവൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാവും ഇതൊക്കെ. അവളുടെ ഗർഭാവസ്ഥയിൽ ചിലപ്പം ജോലി കാരണം കൊണ്ടും അല്ലെങ്കിൽ പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഒക്കെ അകന്ന് നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ഒരു പരിഗണന കൊടുക്കാനോ അല്ലെങ്കിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനോ ഇതേപോലെ കൊണ്ടു നടക്കാനോ കഴിയില്ലാത്ത ഒരുപാട് ഭർത്താക്കന്മാർ അവരുടെ അവസ്ഥകൾ കാരണം ഉണ്ടാവാം. അത് വേറെ. അതും ഇതുപോലൊരു ഭാഗ്യം അത് അനുഭവിക്കാൻ കഴിയാത്തവർ അവരുടെ ഒരു എന്താ പറയാ, അവരുടെ സാഹചര്യം അത് അനുവദിക്കുന്നില്ല, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൂടെ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങി ഇതുപോലെ നമ്മളുടെ കൂടെ ഇതേപോലെ ഭർത്താവ് കൂടെ നിന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. ഈ നെഗറ്റീവ് കമന്റ്സ് എഴുതുന്നവരിൽ പലർക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യവുമാണ് കേട്ടോ ഇത്. പക്ഷെ പലരും അഡ്ജസ്റ്റ് ചെയ്യുന്നു, പലരും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നു, സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് ജീവിക്കുന്നു ഒക്കെ ചെയ്യുന്നു, ഞാൻ ഉൾപ്പെടെ പലരും. അപ്പോ ഈ നെഗറ്റീവ് കമന്റ്സ് എഴുതുന്ന ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർക്ക് അതിനൊക്കെ അർഹതയുണ്ടായിട്ടും അല്ലെങ്കിൽ അവർ അതൊക്കെ ആഗ്രഹിച്ചിട്ടും അവർക്കതൊക്കെ വേണമെന്നുള്ളൊരു മാനസിക അവർക്കൊരു മനസ്സിനൊരു ആഗ്രഹം ഉണ്ടായിട്ടും അതൊന്നും കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് അവർ പല രീതിയിലും. അതുപോലെ തന്നെ ചില സ്ത്രീകൾ മോഡലിംഗ് ആവട്ടെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവട്ടെ, നല്ല റീല് ചെയ്യട്ടെ അല്ലെങ്കിൽ പബ്ലിക്കിൽ എന്തെങ്കിലും നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറയട്ടെ, എവിടെയെങ്കിലും ഒന്ന് അവരൊന്ന് പ്രത്യക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ചാനലിൽ വരട്ടെ, അപ്പോഴൊക്കെ ഇതിന്റെ അടിയിൽ വന്ന് കുരുപൊട്ടിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് അവർക്ക് അത് കഴിയാത്തതിന്റെ ഒരു മനോവേദനയാണത് ശരിക്കും. ചിലപ്പോൾ അവർക്കും അതിനെക്കാട്ടിയും കഴിവുള്ളവരായിരിക്കാം, അതിനെക്കാട്ടിയും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസേർവിങ് ആയിരിക്കാം. പക്ഷേ ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അടിച്ചമർത്തലുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കുശുമ്പോ കൂടെ ഉള്ള ആൾക്കാരുടെ കുശുമ്പോ കുന്നായ്മയോ അവരുടെ സ്വാർത്ഥതയോ കാരണമോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അവർക്കൊക്കെ ഇത് നിഷേധിക്കപ്പെടുന്നതിന്റെ ഒരുതരം മാനസിക എന്താ പറയാ നിലയുടെ മാനസിക നിലയുടെ ഒരു ഹെൽത്തി അല്ലാത്തൊരു മാനസിക നില കൊണ്ടാണ് അവരത് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അവർ മനഃപൂർവ്വമായിരിക്കില്ല, അവർ പോലും അവർ പറയുന്നത് എത്രത്തോളം മോശമാണെന്നോ അവർ എഴുതുന്നതിന്റെ അവരെഴുതുന്നത് എന്താണ് എന്ന് അവർക്ക് ചിലപ്പോൾ മനസ്സിലാവാതെ ഇരിക്കാം. അവരവരുടെ വിഷമമായിരിക്കാം പല രീതിയിലും കുശുമ്പും കുന്നായ്മയായിട്ട് പുറത്തു വരുന്നത്. അപ്പൊ എനിക്കിതിലൊക്കെ പറയാനുള്ളത്, ഇതിനൊക്കെ കാരണക്കാരനാവുന്ന ആൾക്കാരുണ്ടാവാം. കാരണം അവരെ അടിച്ചമർത്തുന്നതോ അല്ലെങ്കിൽ അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ കഴിയാത്തതോ അല്ലെങ്കിൽ അവർക്ക് ഇതുപോലുള്ള പരിഗണന കൊടുക്കാത്തവരോ അവരെ ഇതേപോലെയുള്ള ഒരു ഗർഭാവസ്ഥയിലൊക്കെ കൂടെ നിർത്തി ഇതേപോലെ പ്രൊട്ടക്ട് ചെയ്യാത്തവരൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നതൊക്കെ ആൾക്കാരുണ്ടാവാം. അവരാണ് ശരിക്കും കുറ്റക്കാർ, ഈ എഴുതുന്ന ആൾക്കാരല്ല. അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം എഴുതാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. എഴുതുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നതാണ്. അവർ തന്നെയാണ് കുറ്റക്കാർ. അവർ ശരിക്കും ഈ എഴുതുന്ന ആൾക്കാർ ശരിക്കും നിരപരാധികളാണ്. അവർ ആഗ്രഹിച്ചിട്ട് അവർക്ക് കിട്ടാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അവർക്ക് ഈ ഞാൻ ഉൾപ്പെടെ എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു 17 വയസ്സിൽ ഒരിക്കലും ഒരു +2 കഴിഞ്ഞൊരു കുട്ടിയായിരുന്നു ഞാൻ. അതിനുശേഷം ഞാൻ ഈ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് ഞാൻ രമ്യ തന്നെ തിയേറ്ററിലെ ഓപ്പോസിറ്റ് അവിടെ അതിന്റെ മുകളിൽ ഓപ്പോസിറ്റ് ആയിട്ട് ഞാൻ SBIയുടെ ലൈഫ് ഇൻഷുറൻസിന്റെ കോഴ്സ് പഠിക്കാൻ പോകുന്ന സമയത്ത് വാഴക്കാല ഹോസ്റ്റലിൽ ഏകദേശം 2-3 ട്രോളികൾ എടുത്ത് 4-5 വാഴക്കാലയിലെ ഹോസ്റ്റലിന്റെ പേര് ഞാൻ മറന്നുപോയി, 4-5 നില ട്രോളി 7 മാസം ഗർഭിണിയായ സമയത്ത് ഇതിന്റെയൊക്കെ നാലിലൊന്നേ ഉള്ളൂ. ഞാൻ ട്രോളിയും എന്റെ ട്രോളിയും എടുത്ത് പൊക്കി ഈ സ്റ്റെപ്പ് എല്ലാം കയറി മുകളിൽ പോയി. അവിടെ നിന്ന് നേരെ എന്റെ സർട്ടിഫിക്കറ്റ്, ഞാൻ അതിന് മുമ്പേ പഠിച്ച ഫാഷൻ ഡിസൈനിങ് കോഴ്സ് തൃശ്ശൂർ ആചാര്യ കോളേജിൽ ഞാൻ പഠിച്ചിരുന്നു. അപ്പൊ എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം 10ാം ക്ലാസ്സും +2 അവിടെ ഇരുന്നിരുന്നത്. അപ്പൊ അത് വാങ്ങിക്കാൻ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ബസ് കയറി ഞാൻ ട്രിവാൻഡ്രം എത്തി. അവിടെ നിന്ന് രാത്രിയിൽ ട്രെയിൻ കയറി ഞാൻ ശക്തൻ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഞാൻ എന്റെ കോളേജിന്റെ ഓണറുടെ വീട്ടിലെത്തി. അവിടെ നിന്ന് അങ്കിളും ആന്റിയും കൂടി ഇതാക്കിയിട്ട് ഞാൻ കോളേജിൽ നിന്ന് ഞാൻ സാധനം എടുത്ത് തിരിച്ച് അതുപോലെ തന്നെ അവരെന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി. ഞാൻ അവിടെ നിന്ന് ഞാൻ ഗുരുവായൂരെത്തി. ഗുരുവായൂരിൽ നിന്ന് ഓട്ടോ വിളിച്ച് ചാവക്കാടെത്തി. ചാവക്കാട് എന്റെ ഹസ്ബൻഡ് വീട്ടിൽ പോയി. അപ്പൊ ഇതൊക്കെ 8-ാം മാസം 7-ാം മാസം 8-ാം മാസം അത് കഴിഞ്ഞ ഒരാഴ്ച കഴിയുമ്പോഴായിരുന്നു എന്റെ എമർജൻസി സിസേറിയൻ നടക്കുന്നത്. ഇതെല്ലാം ഒറ്റയ്ക്കായിരുന്നു ഒരു മനുഷ്യനിൽ. അപ്പം ഇത് ഞാൻ അനുഭവിച്ച എന്റെ അനുഭവമാണ്. ഇതുപോലെ ഇതൊന്നും ഒന്നും ആയിരിക്കില്ല. ചിലപ്പം ജോലിക്ക് പോകുന്നതും കട്ട ചുമക്കാൻ പോകുന്നതും കുഞ്ഞിനെ പിന്നെ
വീട്ടു ജോലി, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ പലപ്പോഴും വിചാരിക്കും, പലരെയും കാര്യങ്ങൾ കാണുമ്പോൾ വിചാരിക്കും നമ്മളൊക്കെ എത്രയോ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അത്രയൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അതുപോലെ ഓരോരുത്തരുടെ അനുഭവങ്ങളും അവരവർക്ക് വലിയതാണ്, ഓരോ ആൾക്കാരുടെ അനുഭവങ്ങളും അവരവർക്ക് വലിയതാണ്. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഓ എൻ്റെ ഗർഭാവസ്ഥ ഇങ്ങനെ ആയിരുന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ ആ സമയം ഇങ്ങനെ ആയിരുന്നല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന നമ്മൾക്കുണ്ടാവുന്ന വിഷമമാണ് ഇതുപോലെ പല നെഗറ്റീവ് കമന്റ്സിൽ കൂടിയും വരുന്നത്. എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നത്? നമുക്ക് കിട്ടാത്ത ഭാഗ്യം അത് വേറൊരാൾക്ക് കിട്ടുമ്പോൾ നമ്മൾ എന്തിനാ അതിനെ കുശുമ്പ് പിടിക്കണം? നമുക്കോ കിട്ടിയില്ല, അവരെങ്കിലും സന്തോഷിക്കട്ടെ, അവരെങ്കിലും സന്തോഷിക്കട്ടെ, അതൊരു ഭാഗ്യമല്ലേ എന്ന് നമുക്കങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ജീവിക്കുന്നതും അവരും ജീവിച്ചോട്ടെ, നമ്മൾ അതൊക്കെ അതിജീവിച്ചു, നമ്മൾ ഇതൊക്കെ ഈ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് വന്ന നമ്മൾ will power ഉള്ള വുമണാണ്. നമ്മൾ ആ സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്തു വന്ന, ഇപ്പം ഡ്യൂട്ടി പറയുന്ന പ്രസവത്തിന്റെ തലേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് പോയി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ വിൽ പവറാണ്. ആ വിൽ പവറുള്ള നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഒറ്റയ്ക്ക് ഈ സാഹചര്യങ്ങളൊക്കെ നേരിട്ട നിങ്ങൾ എന്ത് സാഹചര്യം വന്നാലും നിങ്ങൾ നേരിടും. ആരില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കും, ആരില്ല എന്നുണ്ടെങ്കിലും ആര് കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് വളരെ ഭംഗിയിൽ നിങ്ങൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിങ്ങൾ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ അതിജീവിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ പടപൊരുതി ജീവിക്കുക ചെയ്യുന്നത്. ആ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഏതൊരു സാഹചര്യത്തിലും നിങ്ങളെ ആർക്കും തളർത്താൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നെഗറ്റീവ്സ് പറയേണ്ട ആൾക്കാരല്ല. നിങ്ങൾ ശരിക്കും എന്താ പറയുന്നത്, ധൈര്യശാലികളാണ്, ധീര വനിതകൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ ഒറ്റയ്ക്ക് നേരിട്ട് അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ഒറ്റയ്ക്ക് തരണം ചെയ്ത്, ചിലപ്പം കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം, പേരിന് വേണ്ടി ആരെങ്കിലും അവരൊന്നും ചിലപ്പം ഒരു ഭർത്താവോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാരോ ഉള്ളതുപോലെ ചിലപ്പം നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതുപോലെയുള്ള കെയറിങ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലും സ്വന്തമായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ നിങ്ങളെയും കൂടിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നെഗറ്റീവ് കമന്റ്സ് എഴുതി ചെറുതാവുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ കഴിവിനെ കുറിച്ച്, നിങ്ങൾ തരണം ചെയ്തു വന്ന ആ സാഹചര്യത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്ര വലുതാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് എത്ര വലുതാണെന്ന്, നിങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്ത് ഇവിടെ എത്തിയ നിങ്ങളുടെ will power എത്രത്തോളം ഉണ്ട് എന്ന്. സോ ഇതുപോലെയൊക്കെ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ നമ്മളും കൂടെ അതിന്റെ കൂടെ സന്തോഷിക്കുക. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എല്ലാവർക്കും സന്തോഷം ദൈവം എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. നമ്മളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നന്മയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യുക. ഓക്കെ, എല്ലാവരും ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഭാഗ്യമുള്ളവർ അത് മറ്റുള്ളവരിൽ നിന്നും സന്തോഷം അനുഭവിച്ചിട്ടും സന്തോഷം ആസ്വദിച്ചും ജീവിക്കട്ടെ. അല്ലാത്തവർ അവനവന്റെ സന്തോഷം സ്വന്തമായിട്ട് കണ്ടെത്തി ജീവിക്കുക. ഓക്കെ, ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇത് ഞാൻ പല വീഡിയോസ് കണ്ടപ്പോഴും എനിക്കത് ചെയ്യണമെന്ന് തോന്നിയതാണ്. ഓക്കെ, ദയവായി നിങ്ങളുടെയൊക്കെ അടുത്ത് ഇതുപോലെ കെയറിങ് ആഗ്രഹിക്കുന്ന ഇപ്പോൾ മകളോ ഭാര്യയോ സഹോദരിയോ അയൽക്കാരിയോ കൂട്ടുകാരിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് പിടിക്കുക. അല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് അവരും ഇട്ടെന്ന് വരും. അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുക എന്ന് പറയുന്നത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിഷമമാണ്. അങ്ങനെ ഒരാൾക്കും വിഷമം ഉണ്ടാവാൻ ഒരിട നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. ഒരു സൈക്കോ ആയിട്ടുള്ള ഒരു മനുഷ്യനെ നമ്മളാണ് സൃഷ്ടിക്കുന്നത്. നമുക്ക് ചുറ്റിനുമുള്ള ആൾക്കാർക്ക് ഒരു കെയറിങ് കൊടുത്താൽ, ഒരു പരിഗണന കൊടുത്താൽ, ഒരു സന്തോഷം കൊടുത്താൽ അവർ നല്ല ഹെൽത്തിയുള്ള മനസ്സിനുടമയായിട്ട് ജീവിക്കും. ആ സന്തോഷം അവർ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കും. എല്ലാവരും അതിന് ശ്രമിക്കുക. ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.